ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് ഒരു മരം പോലെയാണ് ശരിക്കും. ആ മരത്തിൽ കുറെ പക്ഷികളൊക്കെ വന്നിട്ട് കൂട് കൂട്ടും. പക്ഷെ പക്ഷികളൊക്കെ കുറച്ചു കാലം കഴിഞ്ഞാൽ പോവും, ഈ മരം ബാക്കിയാവും, അല്ലേ? ഒരു തുറമുഖം പോലെയാണ്. ആ തുറമുഖത്ത് കുറെ കപ്പലുകളൊക്കെ വരും. കുറച്ച് സമയം കഴിഞ്ഞാൽ കപ്പലൊക്കെ അവിടെ നിന്ന് പോകും, തുറമുഖം ബാക്കിയാവും. ഇതുപോലെയാണ് ഭാര്യയും ഭർത്താവും. കുറെ ആളുകളുണ്ട്, നമ്മുടെ ചങ്ങാതിമാര്, മക്കള്, കുടുംബങ്ങള്, അയൽക്കാര്, സുഹൃത്തുക്കള്, അതൊക്കെ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ടാവും. പക്ഷെ അവരൊന്നും നമ്മുടെ റിലേഷൻഷിപ്പിനെ ബാധിക്കാൻ പാടില്ല. അതാണ്. കാരണം അവരൊക്കെ പോവും, നമ്മൾ ബാക്കിയാവും. മക്കൾ പോലും പോവും. കുറെ കാലം കഴിഞ്ഞാലേ അവരവരുടെ വഴിക്ക് പോവും, നമ്മൾ രണ്ടാളെ ബാക്കിയുണ്ടാവുള്ളൂ. ആ രണ്ടാളുണ്ടല്ലോ, ജീവിതത്തിൽ പഠിച്ചവനിങ്ങനെ ഒന്നിപ്പിച്ച രണ്ടാളുകളാ. ഹൃദയം ഹൃദയത്തോടിങ്ങനെ ചേർന്നൊട്ടിയ രണ്ട് മനുഷ്യരാണ്. ആ മനുഷ്യർ നമ്മൾ കാരണം സങ്കടപ്പെടാൻ പാടില്ല. നമ്മുടെ അസാന്നിധ്യം കാരണം സങ്കടപ്പെടാൻ പാടില്ല. നമ്മൾ സമയം കൊടുക്കാത്തതിന്റെ പേരിൽ കരയാൻ പാടില്ല. അതുപോലെയാണ് ജീവിതത്തിൽ, നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന നമ്മുടെ പ്രിയപ്പെട്ടവൾ, ഇണയായി തുണയായി ഇങ്ങോട്ട് വരുന്ന ആള്. രക്തബന്ധാണോന്ന് ചോദിച്ചാൽ അല്ല, രക്തബന്ധമൊന്നുമല്ല. വ്യക്തിബന്ധാണോന്ന് ചോദിച്ചാൽ അതുമല്ല. പിന്നെ എന്താണിത്? ഈ ആൾ അറിയാത്ത രഹസ്യം വല്ലതുണ്ടോ? ഒന്നുമില്ല. നമുക്ക് ജീവിതത്തിൽ കുറെ ബന്ധങ്ങൾ കിട്ടും, മക്കള്, പേരക്കുട്ടികള്, ഇങ്ങനെ കുറെ ബന്ധങ്ങൾ. ഇതൊന്നും അറുത്തു മാറ്റാൻ പറ്റൂല. പക്ഷെ ഭാര്യയെ ഏത് സമയത്ത് വേണമെങ്കിലും അറുത്തു മാറ്റാം, അല്ലേ? പക്ഷെ അറുത്ത് മാറ്റാൻ പറ്റാത്ത ബന്ധങ്ങളൊക്കെ തരുന്നത് ആരാന്നറിയാ? ഈ അറുത്ത് മാറ്റാൻ പറ്റുന്ന ആളാണ്. ഒരു വാക്കാണത്. അറുത്തു മാറ്റാനാകാത്ത ബന്ധങ്ങളൊക്കെയും തരുന്നത്, ഗർഭം ചുമന്ന് കഷ്ടപ്പെട്ട് നമുക്ക് വേണ്ടി തരുന്നത്, ഏത് നിമിഷവും ഇങ്ങനെ അറുത്തു മാറ്റാവുന്ന ഒരു ബന്ധമാണ്. പ്രിയപ്പെട്ടവള് തന്നെയാണ്. നമ്മുടെ മനസ്സിങ്ങനെ കൊരുത്തിടേണ്ട ബന്ധമാണത്. നമ്മുടെ ആനന്ദങ്ങളുടെയും നമ്മുടെ മോഹങ്ങളുടെയും നമ്മുടെ വലിയ വലിയ കിനാവുകളുടെയും ഒക്കെ അവസാനത്തെ സങ്കേതമാണത്.
Download Moj. Download Moj.